കോൺവെക്സ് ലെൻസിൽ രൂപപ്പെടുന്ന പ്രതിബിംബങ്ങളുടെ സവിശേഷതയാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. വിദൂരതയിലുള്ള ഒരു വസ്തു വിദൂരതയിലാണെങ്കിൽ പ്രതിബിംബത്തിന്റെ സ്ഥാനം എഫിലായിരിക്കും. അത് യഥാർത്ഥവും തലകീഴായതും ചെറുതുമായിരിക്കും. പ്രതിബിംബത്തിന്റെ സ്വഭാവം യഥാർത്ഥവും തലകീഴായതും ചെറുതുമായിരിക്കും. ഇനി വസ്തുവിന്റെ സ്ഥാനം 2Fന് അപ്പുറമാണെങ്കിൽ പ്രതിബിംബത്തിന്റെ സ്ഥാനം എഫിനും 2Fനും ഇടയിലായിരിക്കും. അപ്പോൾ പ്രതിബിംബത്തിന്റെ സ്ഥാനം 2Fന് അപ്പുറമാണെങ്കിൽ, വസ്തുവിന്റെ സ്ഥാനം 2Fന് അപ്പുറമാണെങ്കിൽ പ്രതിബിംബത്തിന്റെ സ്ഥാനം എഫിനും 2Fനും ഇടയിലായിരിക്കും. ആ പ്രതിബിംബം യഥാർത്ഥമായിരിക്കും, തലകീഴായിരിക്കും, ചെറുതായിരിക്കും. ഇനി വസ്തുവിന്റെ സ്ഥാനം 2Fലാണെങ്കിൽ പ്രതിബിംബത്തിന്റെ സ്ഥാനവും 2Fൽ തന്നെ ആയിരിക്കും. അതും യഥാർത്ഥവും തലകീഴായതും അതേ വലിപ്പത്തിലുള്ളതുമായിരിക്കും. അപ്പോൾ 2Fൽ വസ്തുവിന്റെ സ്ഥാനമാണെങ്കിൽ പ്രതിബിംബത്തിന്റെ സ്ഥാനം 2Fലായിരിക്കും. അത് യഥാർത്ഥവും തലകീഴായതും അതേ വലിപ്പത്തിലുള്ളതുമായിരിക്കും. 2Fനും എഫിനും ഇടയിലാണ് വസ്തുവിന്റെ സ്ഥാനമെങ്കിൽ പ്രതിബിംബത്തിന്റെ സ്ഥാനം 2Fന് അപ്പുറമായിരിക്കും. അപ്പം അത് ആ പ്രതിബിംബം എന്ന് പറയുന്നത് യഥാർത്ഥവും തലകീഴായതും വലുതുമായിരിക്കും. അപ്പോൾ 2Fനും എഫിനും ഇടയിൽ വസ്തു ഇരിക്കുകയാണെങ്കിൽ പ്രതിബിംബം 2Fന് അപ്പുറമായിരിക്കും. അത് യഥാർത്ഥമായിരിക്കും, തലകീഴായിരിക്കും, വലുതായിരിക്കും. എഫിൽ വസ്തുവിന്റെ സ്ഥാനം എഫിലാണെങ്കിൽ പ്രതിബിംബം രൂപപ്പെടില്ല. ഇനി വസ്തുവിന്റെ സ്ഥാനം എഫിനും ലെൻസിനും ഇടയിലാണെങ്കിൽ വസ്തുവിന്റെ പിറകിലായിരിക്കും പ്രതിബിംബം രൂപപ്പെടുന്നത്. അപ്പോൾ വസ്തുവിന്റെ സ്ഥാനം എഫിനും ലെൻസിനും ഇടയിലാണെങ്കിൽ വസ്തുവിന്റെ പ്രതിബിംബം രൂപപ്പെടുന്നത് പുറകിലായിരിക്കും. അത് മിഥ്യയായിരിക്കും, നിവർന്നതായിരിക്കും, ചെറുതായിരിക്കും. അപ്പോൾ എഫിനും ലെൻസിനും ഇടയിൽ കോൺവെക്സ് ലെൻസ് വസ്തുവിന്റെ സ്ഥാനം എഫിനും ലെൻസിനും ഇടയിലാണെങ്കിൽ കോൺവെക്സ് ലെൻസിൽ പ്രതിബിംബത്തെ സ്ഥാനം വസ്തുവിന്റെ പുറകിലാണ്. അത് മിഥ്യയായിരിക്കും, നിവർന്നതായിരിക്കും, ചെറുതായിരിക്കും. വസ്തുവിന്റെ ഉയരത്തെ അപേക്ഷിച്ച് പ്രതിബിംബത്തിന്റെ ഉയരം എത്ര മടങ്ങാണെന്ന് സൂചിപ്പിക്കുന്ന സംഖ്യയാണ് ആവർത്തനം. നമ്മൾ നേരത്തെ ആവർത്തനം പറഞ്ഞല്ലോ, HI by H0. അപ്പോൾ വസ്തുവിന്റെ ഉയരത്തെ അപേക്ഷിച്ച് പ്രതിബിംബത്തിന്റെ ഉയരം എത്ര മടങ്ങ് ആണ് എന്ന് സൂചിപ്പിക്കുന്ന സംഖ്യയാണ് ആവർത്തനം. അപ്പം HI by H0 is equal to minus V by U എന്ന് നമ്മൾ പഠിച്ചായിരുന്നു. ആവർത്തനം നെഗറ്റീവ് സൂചിപ്പിക്കുന്നത് പ്രതിബിംബം യഥാർത്ഥവും, ആവർത്തനം നെഗറ്റീവ് ആയാൽ എങ്ങനെയാണ്? പ്രതിബിംബം യഥാർത്ഥമായിരിക്കും, തലകീഴായിരിക്കും. ആവർത്തനം പോസിറ്റീവ് ആണെങ്കിലോ പ്രതിബിംബം മിഥ്യയായിരിക്കും, നിവർന്നതായിരിക്കും, നേരെ ഓപ്പോസിറ്റ്. മീറ്ററിലുള്ള ഫോക്കസ് ദൂരത്തിന്റെ വ്യുൽക്രമം എന്ന് പറയുന്നത് ലെൻസിന്റെ പവറാണ്. മീറ്ററിലുള്ള ഫോക്കസ് ദൂരത്തിന്റെ വ്യുൽക്രമമാണ് ലെൻസിന്റെ പവർ. അപ്പോൾ പവർ എന്ന് പറയുന്നത് ഫോക്കസ് ദൂരത്തിന്റെ വ്യുൽക്രമമാണ്. മീറ്ററിലുള്ള ഫോക്കസ് ദൂരത്തിന്റെ വ്യുൽക്രമമാണ് ലെൻസിന്റെ പവർ. അതായത് power P is equal to 1 by F. ലെൻസിന്റെ പവറിന്റെ യൂണിറ്റാണ് ഡയോപ്റ്റർ അല്ലെങ്കിൽ ഡി. നക്ഷത്രങ്ങളുടെ തിളക്കത്തിന് കാരണം അപവർത്തനമാണ്.